കേരള മക്കളും എല്ലാവർക്കും ഉറ്റുനോക്കിയ ഒരു ഭയം വരെ ഉണ്ടായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ ഈ ഐക്യം. പക്ഷെ അത് പെട്ടെന്ന് തകർന്നു പോകാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ മിസ്റ്റർ സുകുമാരൻ നായരുടെ ഈഗോയാണ്. ഞാനും സുകുമാരൻ നായരും കൂടെ ഈ വീട്ടിനകത്ത് വെച്ചൊരു എഗ്രിമെൻ്റ് രേഖയാണ്. നമുക്ക് ഈഴവൻ നായരും കൂടെ ആദ്യം ഐക്യം, പിന്നെ ബാക്കിയുള്ളവരെ കൂട്ടാന്ന് പറഞ്ഞു. അത് തന്ത്രപരമായി എന്നെ വെട്ടിലിട്ടത്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെയ്തത് തെറ്റാണ് എങ്കിൽ ഞാൻ കണിച്ചുളങ്ങര എന്ന് മുട്ട നിരഞ്ഞ് ചങ്ങനാശ്ശേരി വരെ എല്ലാം പറഞ്ഞതാണ് ഞാൻ. പിന്നെ ഇവിടുത്തെ പൊളിറ്റീഷ്യനുകൾ നോക്കിയാലും ഇവിടെ നിൽക്കുന്നവർ പിന്നോക്ക വിഭാഗക്കാർ നിന്നാൽ മുന്നോക്കക്കാർ നോട്ട് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? BDJSകാർ മുന്നോക്കക്കാരൻ നിന്നാൽ വോട്ട് കഴിക്കും. പക്ഷേ ഈ BDJSലെ പിന്നോക്കക്കാരൻ നിന്നാലുണ്ടല്ല മുന്നോക്കക്കാരൻ വോട്ട് ചെയ്യുന്നില്ല. കഴിഞ്ഞ വോട്ടിംഗ് പാറ്റേണിൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷെ അതിന് തക്ക രീതിയിൽ പാകപ്പെടുത്തേണ്ടതാരാണ്? BJPക്കാരാണ്. ഈ മുന്നോക്കക്കാരും പിന്നോക്കക്കാരും എല്ലാം ഒന്നാണെന്നുള്ള വിചാര വികാരങ്ങൾ അവരുണ്ടാക്കി അവർ വിള്ളലുണ്ടാക്കാതെ ഒന്നായാലേ നന്നാകൂ, നന്നാകണമെങ്കിൽ ഒന്നാകണം എന്നുള്ള വികാരം അവർക്കുണ്ടാകണ്ടേ? ഇത് പരസ്പരം യോജിച്ചു യോജിച്ച് നമ്മൾ ആദിവാസി തൊട്ട് നമ്പൂതിരി യോജിക്കണമെന്ന് പറഞ്ഞാൽ യോജിപ്പ് വെറും കടലാസലായ പോരല്ല, ഹൃദയം കൊണ്ട് ഹൃദയത്തോട് ചേരണം. ഇപ്പോഴും ആ വിവേചനം അല്ലെങ്കിൽ അയിത്തം നിലനിൽക്കുന്നുണ്ട്. ആ അയിത്ത ചിന്ത ഈ hindu വിഭാഗത്തിലുള്ള അയിത്ത ചിന്ത മാറണം. ഇന്നും ഞാൻ ചോദിക്കട്ടെ, ഒരു പുലേനെ ഈ പറഞ്ഞ ഈഴവനായി ഞാൻ തന്നെ പറഞ്ഞു, ഒരു പുലേനെ ഈഴവൻ വീട്ടിലിരുത്തി അവൻ്റെ വേണ്ട ആചാരങ്ങൾ നടത്താൻ തയ്യാറാകുമോ? ഒരു നായർ ആത്മാർത്ഥമായി പറഞ്ഞാൽ അവൻ്റെ വീട്ടിൽ കയറ്റുമോ? ഒരു ബ്രാഹ്മണൻ്റെ അവിടെ വീട്ടിൽ ഒരു ഈഴവൻ ചെന്നാൽ അവൻ്റെ സമീപനം എന്തായിരിക്കും? ഉള്ളാടനെ പുലയൻ വേണ്ടത്ര പരിഗണിക്കുമോ? ഇങ്ങനെ ഈ അയിത്ത ചിന്ത ഹിന്ദുക്കൾ കിടക്കുന്നപ്പോൾ ഇത് മാറണ്ടേ? ഇത് മാറാതെ ഈ ഭൂരിപക്ഷ സമുദായ ഐക്യം എന്ന് പറഞ്ഞിട്ട് ആദിവാസി തൊട്ട് നമ്പൂതിരിയുള്ള ഐക്യം നല്ലൊരു മുദ്രാവാക്യമാണെങ്കിലും പ്രായോഗികമായിട്ട് വരുമ്പോൾ വളരെ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്.
അങ്ങ് NSSുമായിട്ട് ചേർന്ന് ഒരു ഐക്യമുണ്ടാക്കി. അപ്പോൾ അങ്ങും NSS general secretary Shri Sukumaran നായരുമായിട്ട് ചേർന്ന് നിന്നു. അന്ന് ഒരു പ്രഖ്യാപനം വന്നു, ഞങ്ങൾ രാമലക്ഷ്മണന്മാരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ രാമലക്ഷ്മണന്മാരായിട്ട് നിന്ന രണ്ടുപേര് പിന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ രാവണനും രാമനും തമ്മിൽ രാമരാവണ യുദ്ധം നടക്കുന്നതാണ്. അപ്പോൾ രാമലക്ഷ്മണന്മാരെ മാറി ഒരു രാമരാവണ യുദ്ധത്തിലേക്ക് നിങ്ങൾ തമ്മിലുള്ള ബന്ധം മാറിപ്പോയതിൻ്റെ കാരണം എന്താണ്?
കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇന്നും എനിക്കറിയാൻ പാടില്ല. കാരണം നാരായണ പണിക്കർ ചേട്ടൻ ഇരിക്കുന്ന കാലത്താണല്ലോ ഇത് ആദ്യം തുടങ്ങുന്നത്. വളരെ ഭംഗിയായിട്ടും വൃത്തിയായിട്ടും അദ്ദേഹമായിട്ട് നല്ല ഭംഗിയായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോയി. രാമനും ലക്ഷ്മണനും ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ രാമൻ അദ്ദേഹം തന്നെയാണെന്ന് പറഞ്ഞു. പ്രായം കൊണ്ട് അദ്ദേഹം കൂടുതൽ. അവിടെ ഞാൻ ജനസംഖ്യ ആനുപാതികമായി എണ്ണം കൂടുതലുള്ള ഞാനാണ് രാമൻ എന്ന് ഞാൻ പറയാൻ പോയില്ല. വളരെ വിനേതനായി, പ്രത്യേകിച്ചും അവരുടെല്ലാം മനസ്സിൽ അല്പം മാടമ്പത്തര സ്വഭാവം ഉണ്ട് എന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും കുറേയെല്ലാം വിനീത വിധേയനായിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ആ പോയി കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ മിസ്റ്റർ സുകുമാരൻ നായർക്ക് അതത്ര ആദ്യം തൊട്ടിന് അത്ര സുഖകരമായിരുന്നില്ല. പലപ്പോഴും ഈ വേദിയിൽ അദ്ദേഹം വരാറില്ല. ചില കമൻ്റൊക്കെ പറയണതല്ലാതെ സജീവമായിട്ട് കാണാറില്ല. പക്ഷെ ഞാൻ ആളും അർത്ഥവും മുടക്കിക്കൊണ്ടിരുന്നത് ഞങ്ങളാണ്. ഈ രാമനെ ലക്ഷ്മണനെ എല്ലാം വാഴിച്ചും കൊണ്ടു നടന്നതും കേരളമൊക്കെ എല്ലാവർക്കും ഉറ്റുനോക്കിയ ഒരു ഭയം വരെ ഉണ്ടായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ ഈ ഐക്യം. പക്ഷെ അത് പെട്ടെന്ന് തകർന്നു പോകാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ മിസ്റ്റർ സുകുമാരൻ നായരുടെ ഈഗോയാണ്. ഞാനും സുകുമാരൻ നായരും കൂടെ ഈ വീട്ടിനകത്ത് വെച്ചൊരു എഗ്രിമെൻ്റ് വരെ എഴുതിയിട്ടുണ്ട്, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പരസ്പരം പറയണമെന്ന്. പക്ഷേ ആദ്യം തൊട്ട് സുകുമാരൻ നായർക്ക് ഈ നായർ ഈഴവ ഐക്യമല്ലാതെ നായാടി തൊട്ട് നമ്പൂതിരികളുള്ള ഐക്യത്തെപ്പറ്റി അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ട് ഞങ്ങളുടെ ആശയം നായാടി തൊട്ട് നമ്പൂതിരി വരെയല്ലേ, ഇദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു നമ്മുടെ ആശയം അതാണ്.
അതെ,
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞെന്താണെന്നറിയാമോ, നമുക്ക് ഈഴവനും നായരും കൂടെ ആദ്യ ഐക്യം, പിന്നെ ബാക്കിയുള്ളവരെ കൂട്ടാന്ന് പറഞ്ഞു. അത് തന്ത്രപരമായി എന്നെ വെട്ടിലിട്ടതാണ്. ഞാനത് വിശ്വസിച്ച്. അത് കഴിഞ്ഞിട്ട് പുലയരെ പറഞ്ഞയച്ച് ഇവർ എന്നിട്ടും അദ്ദേഹം അടുത്തില്ല പറഞ്ഞ ഐക്യത്തിലേക്ക്. അപ്പോൾ ഈ നമ്മളൊരു ഉദ്ദേശം നായരീഴവ ഐക്യമല്ലല്ലോ ഞാൻ ഉദ്ദേശിച്ചത്, നായാടി തൊട്ട് നമ്പൂതിരി വരെയാണ്.
അല്ല,
ആ ഐക്യത്തിനുള്ളൊരു അവസരം പുള്ളി അദ്ദേഹം തന്നില്ല. അത് ഞങ്ങൾ തമ്മിലുള്ള ഐക്യം, അതൊരു ഐക്യം ശരിയായൊരു ഐക്യമല്ല. ആ ഹിന്ദുക്കളുടെ കൂട്ടായ്മയാണ് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ ആരിരിക്കുന്ന ഇവിടുത്തെ കേരളത്തിലെ ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷം അവരാണ്. ആ ഹിന്ദുക്കളിലെ ഭൂരിപക്ഷം അതിനേക്കാൾ അതിൻ്റെ പകുതി നാലിലൊന്നുള്ളവൻ ഇന്ന് രാജ്യം മുഴുവൻ ഭരിക്കുകയാണ്. ഈ കൂട്ടായ്മ ഇല്ലായ്മ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഐക്യം പറഞ്ഞത്. നായരുണ്ട്, ഈഴവരുണ്ട്, പുലയനുണ്ട്, ഉള്ളാളനുണ്ട്, പറയനുണ്ട്, നമ്പൂതിരിയുണ്ട്, ഇവരെല്ലാം കൂടെ ചേരുമ്പോഴാണ് ശക്തി. അല്ല ഈഴവൻ മാത്രമോ നായർ മാത്രമോ ആയാൽ പോരാ. അതേ മറുഭാഗത്ത് നിങ്ങൾ നോക്കുന്നുണ്ട്, ക്രിസ്ത്യൻ സമുദായത്തിൽ എത്ര ഓർത്തഡോക്സ് ഉണ്ട്, ബന്ദിക്കോസ് ഉണ്ട്, ആശയപരമായിട്ട് ഒരുപാട് ആചാരങ്ങളിലെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് അവർക്ക്. പക്ഷേ അവർ യേശുവിൻ്റെ നാമത്തിൽ അവരെല്ലാം ഒന്നാണ്.
അതുപോലെ എൻ്റെ ഇപ്പറേ അതാണ് മുസ്ലിം ലീഗ്, അവിടെ തന്നെ എത്ര ഗ്രൂപ്പാണ്. എന്നാൽ തന്നെ അവർ പണക്കാട് തങ്ങൾ പറയുമ്പോൾ അവരെല്ലാം ഒന്നാണ്. അപ്പോൾ അത് അവരുടെ ഐക്യം നമ്മൾ കണ്ടുപിടിക്കണം. അതൊരു കുഴപ്പമായിട്ടോ കുറ്റമായിട്ടോ പറയാൻ പാടില്ല. അവരുടെ സമൂഹത്തിനും അവരുടെ സമുദായത്തിനും വേണ്ടിയിട്ട് അവരൊന്നായി നിന്ന് നന്നാകാൻ ശ്രമിക്കുമ്പോൾ നമ്മളിവിടെ തമ്മിൽ വെട്ടാൻ കാരണം വേറൊന്നും എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും അജ്ഞാതമാണ്.
ഇതിൻ്റെ പിന്നിൽ, അതായത് നായർ ഈഴവ ഐക്യം, പ്രത്യേകിച്ച് SNDP NSSും തമ്മിലുണ്ടാക്കിയ ഐക്യം തങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്ന് മനസ്സിലാക്കിയ ചില രാഷ്ട്രീയ നേതാക്കന്മാർ നടത്തിയ ചില ഗൂഢ നീക്കങ്ങൾ ഇതിനെ തകർത്തിട്ടുണ്ട്.
ആയിരിക്കുമല്ലോ. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെയ്തത് തെറ്റാണ് എങ്കിൽ ഞാൻ കണിച്ചുളങ്ങര എന്ന് മുട്ട നിരഞ്ഞ് ചങ്ങനാശ്ശേരി വരെ എല്ലാം എന്ന് പറഞ്ഞവനാണ് ഞാൻ.
തീർച്ചയായും.
എൻ്റെ വെല്ലുവിളി സ്വീകരിക്കേ. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറ, ഏതാണ് തെറ്റാണെന്ന്. പിന്നെ എന്നെ രണ്ടാമത് തൊട്ടിയപ്പോൾ പിന്നെ ഞാൻ തൊട്ടിക്കണം. ആദ്യത്തെ കാര്യം പറ, തെറ്റായ ഒരു കാര്യം ഈഗോയാണ് പുള്ളിയുടെ.
അപ്പോൾ ഈഗോ ഇല്ലാത്ത ഒരു നേതാവ് SNDP NSSൻ്റെ നേതൃത്വത്തിൽ വന്നാൽ, അതായത് മഹാമനസ്കതയോടെ ഈ hindu ഐക്യം പിന്നെ സാർത്ഥകമാകണം, നിലവിൽ വരണം എന്നാഗ്രഹിക്കുന്ന ഒരു നേതാവ് NSSൽ വന്നാൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഐക്യത്തിന് സാധ്യതയുണ്ടല്ലോ.
അല്ല, ആ സാധ്യതയിൽ നിന്ന് ഞാൻ പോയിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. നായാടി തൊട്ട് നമ്പൂതിരിയോടുള്ള ഐക്യം അനിവാര്യമാണ് എന്ന് അത് നടപ്പിലാക്കാൻ SNDP യോഗത്തിൻ്റെ ജനറൽ ബോഡി തീരുമാനിച്ചാണപ്പോൾ ആ ജനറൽ ബോഡിയുടെ പരമോന്നത പീഠം തീരുമാനിച്ച ആ തീരുമാനം മറിച്ചൊന്ന് തീരുമാനിക്കാത്തിടത്തോളം കാലം ഞാൻ അതിൽ തന്നെ ഉണ്ട്. ഞാൻ മാറത്തില്ല, ഇനിയും മാറത്തില്ല. പക്ഷേ NSS നേതൃത്വത്തിൻ്റെ അല്ല, NSS നേതൃത്വത്തിൽ ഒരാളുണ്ടെന്ന്, പക്ഷേ അനുയായികൾ നമ്മുടെ കൂടെയുണ്ട്. നായർ ഈ ആശയത്തോട് യോജിപ്പുള്ളവരുണ്ടാവും.
യെസ്,
സുകുമാരൻ നായർ മാത്രമേ ഉള്ളൂ. പക്ഷെ സുകുമാരൻ നായരെ കടത്തി വിട്ട് വരാനുള്ള ശക്തി പല നായർ സഹോദരന്മാർക്കും പലവിധ കാരണങ്ങളാൽ ഒക്കുന്നില്ല എന്നുള്ളതാണ് നേര്. മനസ്സുകൊണ്ട് ഈ ഐക്യം വേണമെന്ന് അത്രയും പീഡാനുഭവങ്ങൾ അവർ അനുഭവിച്ചു കഴിഞ്ഞൂടാ. അവർ ഇനിയും കൂടുതൽ അനുഭവിക്കാൻ പോവുകയാണ്. അപകടങ്ങൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. ആ മനസ്സിലാക്കിക്കൊണ്ട് ആ അപകടം ഇനി രാജ്യത്തുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കൂട്ടായ്മ വേണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ പോലും അതിനെ ഒച്ചത്തിൽ പറയാനുള്ള ശക്തി പല സവർണ മേധാവികൾക്കും സാധിക്കുന്നില്ല. കാരണം സുകുമാരൻ നായർ ഇങ്ങനെ നിൽക്കുമ്പോൾ അത് അധികാരത്തിലിരിക്കുകയാണ്. അധികാരത്തിലിരിക്കുമ്പോൾ പലതും ചെയ്യാനൊക്കെ ജയിക്കാൻ സാധിക്കും. അതൊന്നും ഭയന്ന് പറയുന്നില്ല. എത്രയോ ആളുകൾ എനിക്ക് ബന്ധമുള്ളവരുണ്ട്. അവരെല്ലാം ഈ ഐക്യം വേണം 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 എന്നുണ്ട് ഹൃദയത്തിൽ അത് വെച്ച് പൂജിക്കേണ്ട വലിയൊരു ആശയമാണ്. നായരും ഈഴവരും തമ്മിലുള്ള ഐക്യം അല്ല വേണ്ട നമുക്ക്, നമ്പൂതിരിയും വേണം നമുക്ക്.
തീർച്ചയായിട്ടും.
അവർ ചെറുതാണെങ്കിലും അവരെ അവഗണിക്കുന്നത് ശരിയല്ല.
അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ നായർ ഈഴവരെ പറയുന്നുള്ളൂ. പക്ഷേ ഇവിടെ നമ്പൂതിരി എന്നുള്ള വലിയൊരു വിഭാഗം ചെറുതാണെങ്കിലും ബുദ്ധിജീവികൾ ഇവിടെയുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
10 ശതമാനത്തോളം പട്ടികജാതിയും പട്ടികവർഗമായിട്ട് 10-12% ഇവിടെ കിടപ്പുണ്ട്. അവരാരും നമ്മൾ പറയല്ലേ നായർ ഈഴവം മാത്രം പറഞ്ഞുണ്ട്, അവർ മാത്രമാണോ? അല്ല, നായർ കാണുമായിരിക്കും ഒരു 12-15 ശതമാനം മറ്റു നായർ. ഇവരോട് ചേരുമ്പോഴാണ്, ബ്രാഹ്മണരോട് ചേരുമ്പോൾ 15% ഉണ്ടെന്ന് തോന്നുന്നു. ഈഴവർ കാണുമ്പോൾ ഒരു 10-ഓ 25-ഓ 28-ഓ ശതമാനം കാണുമായിരിക്കും. ഇത് രണ്ടുപേരിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് മാത്രമല്ല, ബാക്കി പിന്നെയും കിടക്കുന്നില്ല പുറത്ത്. ഈ BJPയുടെ ശക്തമായ പ്രവർത്തനം കൂടെ വരുമ്പോൾ ഇടതുപക്ഷത്തിന് സുഖമായ ഉറപ്പായി. അവർ പിടിക്കുന്ന വോട്ടെല്ലാം UDFൻ്റെ വോട്ടുകളാണ് പിടിക്കുന്നത്. ആ കാൽക്കുലേഷൻ എല്ലാം കൂടെ വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായും തുടർന്നും ഇവിടെ ഇടതുപക്ഷത്തിനാണ് സാധ്യത. നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കും. കാരണം അതിനെതിരായിട്ടാണ് ഇന്ത്യയാണല്ലോ ഉള്ളത്. ഇന്ത്യ വല്ല ഐക്യമുണ്ടോ? അതിനകത്ത് ചെമ്മാനും ചെരുപ്പുകുത്തിയും മണ്ണാനും മരകോടനും രാജവെമ്പാലയും ഇങ്ങനെ പരസ്പരം ബന്ധപ്പെടാൻ കൊള്ളാത്ത ആളുകൾ പത്തി ഉയർത്തി പരസ്പരം കൊത്താൻ നിൽക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്.